എൻ്റെ പേര് ജസ്റ്റീന. ഞാൻ എൻ്റെ വീട് തൃശ്ശൂരുള്ള പാലക്കലിലാണ്. ആ, ഏകദേശം മൂന്ന് വർഷം മുൻപ് ശക്തമായ തലവേദന കാരണം സി ടി സ്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഡോക്ടറിനെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ, മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തലവേദന മാറാതെ വന്നപ്പോൾ ഞങ്ങൾ വേറൊരു ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ആ, ആ ഡോക്ടർ റിപ്പോർട്ട് കണ്ടപ്പോൾ പറഞ്ഞു, നമ്മുടെ എൻ്റെ ബ്രെയിനിൻ്റെ താഴെയായിട്ട് ഒരു സിസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞത് കൊണ്ട് അത് ബ്രെയിനിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു എം ആർ ഐ സ്കാൻ ചെയ്തിട്ട് ആ, അതിൻ്റെ സ്ഥിതി വിവരങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങളുടെ ഇടവകയിലെ ഏൽറുഹ കൺവെൻഷൻ നടത്തപ്പെട്ടത്. ആ, അപ്പോൾ ആ കൺവെൻഷൻ്റെ സമയത്ത് ഞാൻ ശക്തമായി എൻ്റെ ഈ ആ, തലച്ചോറിൻ്റെ പ്ര- സ- സ- സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ബ്രെയിനിൻ്റെ താഴെ സിസ്റ്റുള്ള എം ആർ ഐക്ക് ഒരുങ്ങുന്ന ഒരു കുട്ടി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കൺവെൻഷൻ കഴിഞ്ഞിട്ട് ആ, ഒരാഴ്ചയ്ക്ക് ശേഷം എം ആർ ഐ സ്കാൻ പോയി ചെയ്തു. ഡോക്ടർ റിപ്പോർട്ട് കണ്ടപ്പോൾ അതിശയിച്ചു പോയി. കാരണം മൂന്ന് വർഷത്തിന് ശേഷം ഈ സിസ്റ്റ് പടരാനല്ലാതെ പോകാനുള്ളൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ സിസ്റ്റിൻ്റെ ഒരു തരി പോലും കാണാനില്ല. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കുറേ വർഷമായി, മൂന്ന് വർഷമായി എൻ്റെ ദൈവവിളിയുടെ കാര്യത്തിൽ ഞാൻ വളരെ സംശയത്തിലായിരുന്നു. അപ്പോൾ ഈ ധ്യാനത്തിൻ്റെ സമയത്ത് തന്നെ ആ, റാഫേൽ അച്ഛൻ അച്ഛൻ്റെ ദൈവവിളിയുടെ അനുഭവം പറയുകയും എനിക്കത് വലിയ പ്രചോദനമാവുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഈ ഒരു വിളി ഉറപ്പിക്കാനായിട്ട് ഞാൻ ഈശോയോട് ഒരു അടയാളം വേണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഏ- ഏറ്റവും അവസാനത്തെ ദിവസത്തെ ആരാധനയുടെ സമയത്ത് ജസ്റ്റിനെ ഈശോ വിളിക്കുന്നു എന്ന് പേരെടുത്ത് പറഞ്ഞ് ഈശോ എനിക്കൊരു അടയാളം കാണിച്ചു തന്നു. അങ്ങനെ എൻ്റെ ദൈവവിളി ഞാൻ ഉറപ്പിക്കുകയും ഇപ്പോൾ എം എസ് എം ഐ കോൺഗ്രിഗേഷനിലെ ഒരു കാൻഡിഡേറ്റുമാണ്. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആ, കുറേ വർഷമായിട്ട് ഉപ്പുറ്റി ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഉപ്പുറ്റി വേദനയുള്ള ഒരുപാട് മക്കളെ ഈശോ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ആ നിമിഷം മുതൽ ഇപ്പോൾ വരെ അമ്മയ്ക്ക് ഇതുവരെയും ഉപ്പുറ്റി വേദന ഉണ്ടായിട്ടില്ല. ഒരായിരം കോടി നന്ദി ഈശോയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.